ഞാൻ നിന്റെ വീട്ടിലോട്ട് കയറി വരും അവിടെ നല്ല ചാമ്പ്രാണി വണക്കുന്നുണ്ടാവും ആൾക്കൂട്ടത്തിനെല്ലാം വെള്ളം ഒടിക്കി കിടക്കുന്ന അടുത്തേക്ക് വന്ന് നിൽക്കും ആർക്കും കാണാത്തൊരു ചിരി നിന്റെ മുഖത്ത് ഞാൻ കാണും ഇറയില്ല എറിഞ്ഞ ആളുകൾ ശ്രദ്ധിക്കും ഞാനാര നിന്റെ ആരാന്നൊക്കെ ചോദിക്കും തിരിഞ്ഞടങ്ങുമ്പോൾ നിന്റെ ഉമ്മ എന്നെ നോക്കി നിപ്പോഴുണ്ടാവും മുറുകെ പിടിച്ചിരിക്കുന്ന എൻ്റെ കൈ നിനക്കുള്ള മൊഹറായിരുന്നു എന്നോ എന്നിട്ടാ മഴയത്തേക്ക് ഞാൻ അറി എന്റെ മരണം വരെ തോരാത്ത ആ മഴയത്തേക്ക് അപ്പൊ റിയലായിട്ടാണെങ്കിലും